ശിവഗിരിയിലുള്ളത് ശാരദാദേവിയാണ്. പക്ഷേ അത് പരബ്രഹ്മ സ്വരൂപിണി എന്നുള്ള സങ്കല്പമാണ്. ഇപ്പൊ സരസ്വതി എന്ന് പറഞ്ഞ ഒരു വിദ്യാദേവത മാത്രമാണ്. പക്ഷേ ഗുരുവിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രതീകമായിട്ടാണ് ശിവഗിരിയിലെ ശാരദ.
അതാണ് ശാരദാദേവി.
അതാണ് ശാരദ. അപ്പോൾ അരുവിപ്പുറത്താണെങ്കിൽ ആ പരബ്രഹ്മ സ്വരൂപൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ രണ്ട് പ്രതിഷ്ഠകളാണ് ഗുരു സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിട്ടുള്ളത്. ഒന്ന് അരുവിപ്പുറവും ഒന്ന് ശിവഗിരി.
ശിവ
ബാക്കി മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരം ഗുരു ചെയ്തു കൊടുത്താണ്. അപ്പോൾ ഗുരുവിന്റെ വിദ്യാസങ്കല്പത്തിനും ആ ദേ ഗുരു പ്രതിഷ്ഠിക്കുന്ന ദേവതയ്ക്കൊക്കെ ഒരു പ്രത്യേക കൺസെപ്റ്റാണ്. കാരണം ഇതാണ് അടിസ്ഥാനം. ആ, ആ, ഒരു മനുഷ്യന് അവന് അവന്റെ ശരിക്കുള്ള റിയൽ നേച്ചറിലേക്ക്, അവന്റെ സ്വത്വബോധത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ്. അത് പടിപടിയായിട്ടാണ്. ഇപ്പം നമ്മൾ എപ്രകാരമാണോ ആ, ആദ്യം അക്ഷരം പഠിക്കുകയാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ടാണ് വ- അത് അക്ഷരങ്ങൾ കൂട്ടി വായിക്കുക, പിന്നെ നമ്മൾ സെൻറ്റൻസ് അങ്ങനെ പോകുന്നു. അതേപോലെ ആണ് ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആധ്യാത്മികതയിൽ ക്ഷേത്രങ്ങളുടെ സ്ഥാനം.
സാർ.